Hello guys, welcome back to our channel Unnivava Vlogs.
Hello,
അപ്പൊ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമുക്ക് ഒരു ഗിഫ്റ്റ്.
ഒരു ഗിഫ്റ്റ് അല്ല, അത് ഞാൻ ചെയ്യിപ്പിച്ചതാണ്, പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്.
കാരണം എന്താന്ന് വെച്ചാ എനിക്കത് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് സർപ്രൈസ് ആയി. അപ്പൊ എന്തായാലും നിങ്ങൾ സർപ്രൈസ് ആവും, പപ്പയ്ക്ക് വലിയൊരു സർപ്രൈസ് ആയിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാണിച്ച മമ്മി ഓൾമോസ്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഫോട്ടോ ഫ്രെയിം ആണ്, പക്ഷേ എല്ലാം പോലുള്ള ഒരു ഫോട്ടോ ഫ്രെയിം അല്ല, കുറച്ചും കൂടി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫോട്ടോ ഫ്രെയിം ആണ് കേട്ടോ.
ഇത് ഞാൻ കാണിച്ചതിന് ശേഷം ഇതിന്റെ പിന്നിൽ കുറച്ച് കഥകളുണ്ട്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അയ്യോ, ആ കഥ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു കഥയാണ് കേട്ടോ.
എന്ത് കഥ?
അതുണ്ട്, അത് നിനക്കറിയില്ല, എൻ്റെ ലൈഫ് നിനക്കറിയില്ലല്ലോ.
എനിക്കറിയാത്ത കഥ. നിക്ക് ഇങ്ങോട്ട് നോക്കട്ടെ,
നിനക്കറിയാം.
പൊട്ടിക്കല്ലേ? ആ ഞാൻ പിടിച്ചു.
ഇതിങ്ങോട്ട് വലിച്ചെടുക്കണം. നിനക്കട്ടെ, ഇങ്ങനെ കാണിക്കാം.
ഓക്കെ ഗൈസ്, അപ്പോ ഞാൻ കാണിച്ചു തരാം.
നീ കാണിക്കുക, ഞാൻ നേരെ കൊടുക്കാം.
കഥയിലെ രാജകുമാരനും രാജകുമാരിയും ഒന്നാവാ.
നേരെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ. ആ, അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് ഒരു എന്താ പറയുക, ഇതാ ഇത് ഞങ്ങളെ കല്യാണ ഫോട്ടോയാണ്. ഞാനത് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ.
I mean ഇതെല്ലാം മമ്മയുടെയും പപ്പയുടെയും ശരിക്കത്തെ ഒറിജിനൽ വെഡിങ് ഫോട്ടോ. ഇത് ഈ ഒരു രീതിയിൽ ചെയ്യിപ്പിച്ചെടുത്തതാണ് കേട്ടോ.
അതെ,
എന്നുവെച്ചാൽ ഇവരുടെ ഒരു വെഡിങ് ഫോട്ടോ എന്ന് പറയുന്നത് ഇല്ല തോന്നണു.
ഇല്ല തോന്നുന്നല്ലേ, ഇല്ല, അതിനൊരു കഥ ഉണ്ട്, അതാണ് ഞാൻ പറയാൻ വരുന്നത്.
അത് ആ ഇല്ല, കാരണം എന്താ വെച്ചാൽ അതിനൊരു കഥ ഉണ്ട്. ഇപ്പൊ എന്തായാലും വെഡിങ് ഫോട്ടോ ഒന്നും വെഡിങ് ഫോട്ടോ വീഡിയോ ഒന്നും ഇല്ലാതിരിക്കില്ല ആരുടെയും, കാരണം എത്ര പഴയ കാലാണെങ്കിലും.
ആ, അപ്പം
പക്ഷെ ഇവർക്കൊരു കഥ ഉണ്ട്. അത് ഒന്ന് കാണാൻ പോലും വെഡിങ് വെഡിങ് ഫോട്ടോ ഒന്നും കാണാൻ പോലും വഴിയില്ലാത്തൊരവസ്ഥയിലാണ് മമ്മിയും പപ്പയും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒന്നും എടുത്തു വെക്കാൻ ഇല്ലാത്തതുകൊണ്ട് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ.
അതെ,
എന്തായാലും അടിപൊളി. പപ്പയ്ക്കും വിളിച്ച് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആ ഞാൻ ഫോട്ടിൽ ഫോണിലുള്ളത് കാണിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരെണ്ണം വരുന്ന വരുന്നുള്ളത് അറിയായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഏതൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും ഒരു
നമ്മളുടെ ഒരു അഡ്വാൻസ്ഡ് ഫെസിലിറ്റി ഒന്ന് ആലോചിച്ച് നോക്കണം.
ആ അതെ,
പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ആഗ്രഹത്തിന് പോലും കാണാൻ പറ്റില്ലായിരുന്നു.
ഞാനൊരു ഫോട്ടോഷൂട്ട് ചെയ്യാന്നാട്ടോ വിചാരിച്ചത്.
പക്ഷെ എത്രയില്ല
കാരണം ആ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ നമ്മൾക്ക് എന്തോ പറ്റിയില്ല, ഒരു പറ്റിയില്ല. അപ്പോൾ ഇതെന്തായാലും
അങ്ങനെ ഒരെണ്ണം ചെയ്തു.
ഇതിൻ്റെ പുറകിലുള്ള സ്റ്റോറി പറയാം. നമ്മളെ കൽ
മമ്മയുടെയും പപ്പയുടെയും വെഡിങ് ഫോട്ടോ ഇല്ലാത്തതിന് കാരണം എന്താണ്?
ആ കാരണം കാരണമൊന്നുമില്ല. അന്നത്തെ സമയത്ത് എന്താ വി സി പി മറ്റേ അങ്ങനെയല്ലേ ഉണ്ടായിരുന്നു, കാസറ്റ് വീടുടുക്കല്ലേ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത് കേട്ടോ. നമുക്ക് ഒരു സി ഡി പ്ലെയർ തരും, പിന്നെ നമുക്ക് വേണിച്ചാൽ വി സി പിയും കൊണ്ട് കഴുകിയെടുക്കാം, അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്. അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ വീഡിയോ എടുത്തതുകൊണ്ട് ആൽബം എടുത്തിരുന്നില്ല. അപ്പോൾ പിന്നെ ഈ സാധാ ക്യാമറയും കൊണ്ടൊക്കെ എന്തൊക്കെയോ എടുത്തതുണ്ട്, അതൊക്കെ കേടുന്നൊക്കെ പോയി കേട്ടോ. അത്രയും വർഷമായി നമ്മൾ ലാമിനേറ്റോ കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല.
ആ അപ്പോൾ എടുത്ത സമയത്ത് കുറേ വർഷങ്ങൾക്ക് മുൻപ് യാ- പണ്ടൊക്കെ കല്യാണം കഴിഞ്ഞാൽ ഈ സി ഡി വാങ്ങിച്ചിട്ട് പോണതൊരു പരിപാടി ഉണ്ടല്ലോ. കാരണം വീഡിയോ കല്യാണം കഴിഞ്ഞ വീട്ടുകളിൽ ആ സി ഡി വാങ്ങിയിട്ട് നമ്മൾ ടി വിയിൽ കൊണ്ടിട്ടിട്ട് നമ്മൾ തിരിച്ചു കൊണ്ടു കൊടുക്കും. അങ്ങനെ ഏട്ടൻ്റെ ഒരു കൂട്ടുകാരൻ കേട്ടോ, ഞാൻ പേര് കാര്യങ്ങളൊന്നും പറയുന്നില്ല, അതുപോലെ ഏട്ടൻ്റെ ഒരു കൂട്ടുകാരൻ ആ സി ഡി വാങ്ങിച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസം കഴിഞ്ഞിട്ടൊന്നും ചോദിച്ചില്ല. പിന്നെ ആളെ തരുന്നത് കാണാണ്ടായപ്പോൾ ചോദിച്ചപ്പം ആള് കയ്യിൽ മിസ്സായി എന്ന് പറഞ്ഞു. ഭയങ്കര സിമ്പിളായിട്ട് പറഞ്ഞു, മിസ്സായി എന്ന് പറഞ്ഞു. പിന്നെ ഏട്ടൻ കുറച്ച് ചീത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏട്ടൻ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആ ആളെന്നെ പറഞ്ഞു, എന്നാൽ വി സി പി തായോ, ഞാൻ അതൊന്ന് സി ഡി എടുത്തിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് വി സി പി വാങ്ങിച്ചിട്ട് പോയി. നമ്മൾ എന്തൊരു മണ്ടന്മാരാണെന്ന് അന്ന് വിചാരിച്ചില്ല. അത് ഇല്ലിച്ച് നമ്മൾ കഴുകിയെടുക്കാം എന്നൊന്നും പറയാണ്ട് അതും എടുത്ത് കൊടുത്തു. അതും എടുത്ത് കൊടുത്തതും ആ ചേട്ടൻ അതിനെയും കളഞ്ഞു.
അതോ
ആന്നേ, അതിനെയും കളഞ്ഞു.
അടിപൊളി.
എനിക്കിതൊരു ഒരു ശരിക്കും ഒരു എന്താ പറയാ, ഒന്നും നമുക്ക് പറയാനില്ല, എങ്ങനെ പറയുന്നൊന്നും ഒന്നുമില്ല.
ഒന്നാമത് നമ്മളുടെ ലൈഫിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് കളഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേ നമ്മൾ ഓക്കെ ഫോർഗീവ് ചെയ്തു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെയും കൊണ്ട് കളഞ്ഞാ.
ആ സി ആ വി സി പി നമുക്ക് എത്ര സി ഡി കാണിച്ചാലും കഴുകിയെടുക്കാം. ആ ചേട്ടൻ അതിനെയും കളഞ്ഞു. അതിനുശേഷം ഞാനിവിടെ ദിവസം അടിയായിരിക്കും കേട്ടോ ഏട്ടൻ്റെ അടുത്ത്, കണ്ണി കണ്ടതൊക്കെ പറയും. കാരണം നമുക്ക് ഇനിയൊരു ഓർമ്മയൊന്നും ഇല്ലല്ലോ, ഒരു മെമ്മറി കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഇന്നും അടി ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് ഏട്ടനും ആ ചേട്ടനോട് ചുമ്മാ വ- ഇങ്ങനെ ചീത്തയൊക്കെ പറയിച്ചാൽ പിന്നെ എന്താ ചെയ്യുക, നഷ്ടപ്പെട്ടില്ലേ, അത് പോയി, അത് വർഷങ്ങളായി. ഇപ്പോൾ നമ്മുടെ അടുത്ത് അങ്ങനത്തെ ഒരു ഏഹ്, ഒന്നുമില്ല. കല്യാണം കഴിഞ്ഞു എന്നുള്ളതിനൊരു തെളിവിന് പോലും ഒരു ഫോട്ടോ കാര്യങ്ങളൊന്നുമില്ല നമ്മുടെ അടുത്ത്. പിന്നെ നമ്മൾ അതിനുശേഷം എടുത്ത ഫോട്ടോസ് കാര്യങ്ങളല്ലാണ്ട് ഈ ഈ കല്യാണം കഴിഞ്ഞതിൻ്റെ ഒരു ഫോട്ടോ കാര്യങ്ങളും ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ക- കാര്യം ഉണ്ടായിട്ട് പിന്നെ ഞങ്ങളും ഇവർ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മളന്ന് എടുത്തിരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും നമ്മൾ പെണ്ണിൻ്റെ വീട്ടുകാർ എടുത്തില്ലേന്ന്. അന്ന് എന്തോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ അതിന്ന് നമ്മൾ സി ഡി എടുക്കാന്നുള്ള രീതിയിൽ എന്തോ അന്ന് എടുത്തിരുന്നില്ല. അങ്ങനെ ഉം, ഈ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു കല്യാണം ഒരു വെഡ്ഡിങ് ലുക്കിൽ ഒന്നുമില്ല. അപ്പോൾ എനിക്കിങ്ങനെ ആലോചിക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും എല്ലാവരും
എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് ഫോട്ടോസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിലാണ്. പക്ഷെ അതൊക്കെ മമ്മിയുടെ ഫേസ് ഒക്കെ ഫെയ്ഡായി പോയിട്ടുണ്ട്. മമ്മിയുടെയും പപ്പയുടെയൊക്കെ ഫേസ് കുറച്ചേ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു പണ്ട്.
അതെ.
ഇപ്പൊ ഫുള്ള് ഫെയ്ഡായി പോയിരിക്കുന്നു.
അപ്പോൾ
എനിക്ക് സാരിയുടെ കളർ മാത്രം ഓർമ്മയുണ്ട്, വേറെ ഒന്നും ഓർമ്മയില്ല.
അപ്പം അത് അപ്പം അങ്ങനെ ആയപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ ഓരോ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ കണ്ടതാട്ടോ ഇങ്ങനെ എന്താ പറയുക ഒരു ഇത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം
പക്ഷെ ഇത് പെട്ടെന്ന് ആരെങ്കിലും കണ്ടാ വിചാരിക്കും, ഓ പപ്പി മമ്മി ഇത്ര ന്യൂജനായിട്ടാണോ കല്യാണം കഴിച്ചത്, ഇവര് അടുത്താണ് കല്യാണം കഴിച്ചതെന്ന് വിചാരിക്കും.
ആ ആ.
കാരണം ഇപ്പോഴത്തെ ഒരു പോലെയുള്ളൊരു ഫോട്ടോ ഫ്രെയിം അല്ല.
പക്ഷെ അപ്പം ഞാൻ അങ്ങനെ ചെയ്
എന്തായാലും അടിപൊളി.
അപ്പം ഞാൻ അങ്ങനെ ചെയ്യിച്ചു.
മമ്മി ഇതൊന്നും ഞങ്ങളോട് പറയാണ്ട് കേട്ടോ ചെയ്തത്. പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ഫോട്ടോ കാണിച്ചത് ഞാൻ വിചാരിച്ചു, ഏ, എപ്പോ എങ്ങനെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നല്ല രസമുണ്ട്. ഇതില് മമ്മീനെ മമ്മിയുടെക്കാട്ടിലും പപ്പട പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കറക്റ്റ് ആ എഡിറ്റ് ചെയ്തതൊക്കെ കറക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. എനിക്ക് മമ്മിയെക്കാട്ടിലും കൂടുതൽ പപ്പടയാണ് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയത്. പക്ഷെ നല്ലൊരു പെർഫെക്റ്റ് മാരേജ് പിക്ചർ അല്ലേ? ഇഷ്ടപ്പെട്ടോ?
എൻ്റെ നന്നായിട്ടൊക്കെ ഉണ്ട്, നന്നായിട്ട്.
അതെ, നോക്കട്ടെ. ആ, മമ്മിയുടെ കുട്ടികളുടെ പോലെ ഉണ്ട്, പപ്പയുടെയാണ് കറക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്.
പിന്നെ കല്യാണമൊക്കെ കഴിക്കുമ്പോൾ കുട്ടി തന്നെ ആവില്ലേ?
ഇപ്പൊ എന്താ ആ ഓ ഓക്കെ, ഇനിയിപ്പോ എന്തായാലും ദൈവം സഹായിച്ച് പപ്പയൊക്കെ നാട്ടിൽ വന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു മാരേജ് ലുക്ക് മമ്മിയുടെയും പപ്പയുടെയും റീക്രിയേറ്റ് ചെയ്യാം കേട്ടോ.
ഞാൻ എപ്പോഴും വിചാരിക്കണ ഒരു ഒരു മാരേജ് ഇതിൻ്റെ ഒരു ഇത് റീക്രിയേറ്റ് ചെയ്യണം, നിറച്ച് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് അന്ന് വിചാരിച്ച് ഞങ്ങൾ കഴിഞ്ഞ വട്ടം ഞാൻ വിചാരിച്ചതാട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല. പക്ഷേ അപ്പം എപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടത്. പക്ഷെ എനിക്ക് സത്യത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തൊക്കെ പറഞ്ഞാലും എത്ര കാലം കഴിഞ്ഞാലും ആ ഫോട്ടോ ഞാൻ അങ്ങനെ ഇരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വാ,
എഡിറ്റ് ചെയ്ത പോലെ തോന്നുന്നില്ല, അടിപൊളിയായിട്ടുണ്ട്.
അതെ, അല്ല പെട്ടെന്ന് ഒരാൾ വന്ന് കണ്ടപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടത് കൊണ്ടാ എൻ്റെ വീഡിയോ കാണുന്നവർക്കേ അതറിയൂ ഇതിങ്ങനെ ഒരു ഫോട്ടോ ചെയ്യിപ്പിച്ചതാണെന്ന്.
പപ്പയ്ക്ക്
പക്ഷെ പെട്ടെന്ന് ഒരാൾ കണ്ടത് ശരിക്കൊരു ഫോട്ടോ എടുത്ത് വെച്ചതാണെന്ന് തന്നെ തോന്നുള്ളൂ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മറ്റേ എന്താ പറയുക, ഏട്ടനും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഏട്ടനും കാണിച്ചു കൊടുത്തിരുന്നു.
അത് ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് കാണിച്ചു കൊടുക്ക, വീഡിയോയിലൊക്കെ കാണിച്ചു കൊടുക്ക.
കൊടുക്കാന്ന് വിചാരിച്ചു. പിന്നെ അത് കുറേ എനിക്ക് പിന്നെ ഫോട്ടോ ഫ്രെയിം വന്നിട്ട് കുറേ നാളായി.
ആ പിന്നെ മമ്മിക്ക് ഒരു ഇരിക്കപ്പുറത്തില്ല പപ്പയ്ക്ക് കാണിച്ചു കൊടുക്കാണ്ടോ. അപ്പൊ മമ്മി രണ്ടു ദിവസത്തിനുള്ളിലേക്ക് കാണിച്ചു കൊടുത്തു. പിന്നെ ഈ ഒരു ഫോട്ടോ ഫ്രെയിം വന്നിട്ട് കുറേ ആയി.
കാണിച്ചു.
പിന്നെ നമ്മൾ അതിനനുസരിച്ച് എന്താ മറ്റേ വീഡിയോ എടുക്കാൻ മമ്മിക്ക് വയ്യാത്തതുകൊണ്ട് ഇപ്പൊ മമ്മി മെഡിസിൻസ് ഒക്കെ കഴിക്കാൻ തുടങ്ങി. ആള് മെഡിസിൻസ് എന്തേലും കഴിച്ച് ആള് വല്ല എന്താ മറ്റേ കഞ്ചാവ് അടിച്ച പോലെ കിടക്കും. അമ്മാതിരി ഇത്. ഇപ്പൊ ഇപ്പൊ കൂടി അതെ മമ്മിക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോ മെഡിസിൻസ് കഴിക്കാൻ പറഞ്ഞു. മമ്മി പറഞ്ഞു വേണ്ട ഉണ്ണി വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കഴിക്കുക, കാരണം അത് കഴിച്ചാൽ ഞാൻ ഓട്ടോമാറ്റിക്കലി മമ്മിയുടെ ബോഡി ഡൗൺ ആവുകയാണ്. അപ്പോൾ അത് കിടക്കുമ്പോൾ കഴിക്കാതാ നല്ലത് പറഞ്ഞു. അപ്പൊ രാവിലെ നീക്കാനാ നീക്കാനായാലും ശരി കിടക്കാനായാലും ശരി ഭയങ്കര ഡോസ് ആയതുകൊണ്ടാ തോന്നുന്നു മമ്മി വല്ല കഞ്ചാവ് അടിച്ച കോഴീനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
അത് ഒരു മാസം കൂടെ ഉണ്ടാ മരുന്ന്. ഒരു മാസമല്ല, നാളേക്ക്
ഒരു ഒരു കെട്ടുണ്ട് രാവിലെ അതൊക്കെ രാത്രി പത്ത് പതിനഞ്ച് ഗുളിക ഒരു ദിവസം അമ്മ കഴിക്കണം, അത്രയും ടാബ്ലറ്റ്സ് ആണ് കഴിക്കുക.
രാവിലെ അല്ല, രാവിലെ അല്ല, ആ ഇനി രണ്ടാഴ്ച കേട്ടോ. നാളേക്ക് നാളേക്ക് ഇരുപത്താറാം തീയതിക്ക് രണ്ട് ഇരുപത്താറാം തീയതിയാണ് കേട്ടോ ഞാൻ രണ്ടാഴ്ചയുടെ മരുന്ന് കഴിക്കേണ്ടത്.
ഉം ഉം.
ഇരുപത്താറാം തീയതിക്ക് രണ്ടാഴ്ചയായി. ഇനി രണ്ടാഴ്ചയും കൂടെ അത് കഴിക്കാണ്ട് അത് കഴിച്ചിട്ട് വേണം പോകാൻ. ഇനി എന്തത്രയും മരുന്ന് എഴുതിയിരിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒന്നോ രണ്ടോ മരുന്നൊന്നുമല്ല, ഒരു ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷെ അതിനു മുൻപേ ഇത്രയും മരുന്ന് എന്താ എഴുതിയിരിക്കണമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ടെസ്റ്റ് നമുക്ക് അടുത്ത മാസം പോകുമ്പോഴേ കിട്ടുള്ളൂ.
അമ്മയും അമ്മയുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞപ്പോ അതിനനുസരിച്ചുള്ള ടാബ്ലറ്റ്സ് ആണ് എഴുതി കൊടുത്തിരിക്കുന്നത്.
ആ നമ്മൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എഴുതിയിരിക്കുകയാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ അതിൽ ഒത്തിരി മരുന്നുണ്ട്. എനിക്ക് നാവൊക്കെ ഇങ്ങനെ ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്താ പറയുക, ഇത് സംസാരിക്കാനൊക്കെ ഒരു അങ്ങനെ ഒരു ഇതുള്ള പോലെ ഒരു അവസ്ഥ അവസ്ഥയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പൂരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആദ്യമായിട്ടാണ് പൂരത്തിന് ഞാൻ പോവാതിരിക്കണത്.
കഴിഞ്ഞ പ്രാവശ്യം പോയില്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം പോയില്ല. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അവിടെ ഫ്രണ്ടിൻ്റെ അവിടെ അവളുടെ ഹസ്ബൻഡ് മരിച്ചത് കാരണം ആ ഒരു വിഷമത്തിൽ അവരൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ പോയില്ല. ഈ വർഷം എനിക്ക് എന്താണെന്ന് അറിയില്ല, അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ടൊക്കെ വന്നു കേട്ടോ. പൂരം കൊണ്ടാട്ട സമയത്ത് തന്നെ തൊഴുതിട്ട് വന്നു. അതിന് അത് കഴിഞ്ഞത് പീരീഡ്സ് ആവുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ അത് അത് വേഗം തൊഴുതിട്ടൊക്കെ വന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഇവരൊക്കെ പോകുമ്പോഴും ഇന്ന് രാവിലെ ഞാൻ പോകണമെന്ന് വിചാരിച്ചാണ് ഈ ഗുളിയും കൂടെ കഴിച്ചാൽ കള്ളു കുടിച്ച് കിടന്നെന്തിയാ, പിന്നെ കൈയും കാലും ഒന്നും പോകാൻ പറ്റില്ല. പിന്നെ എങ്ങനെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട്
ഞങ്ങളായാലും അതെ, ഇവിടെ ഇല്ലെങ്കിൽ നമ്മൾ നമ്മളൊരു പൂരം എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, ഇപ്പൊ ഇന്നാണ് പൂ ഇന്നാണ് രണ്ട് ദിവസം ഉണ്ടാവും പൂരം. അപ്പൊ ഇന്നാണ് പൂരമെങ്കിൽ രാവിലെ ഇപ്പൊ റിലേറ്റീവ്സ് ആണെങ്കിലും അമ്മമ്മ, അമ്മച്ചൻ, പിന്നെ കണ്ണൻ, കിച്ചു, ഉണ്ണിച്ചക്കൻ, ഉണ്ണിച്ചക്കൻ ഉണ്ടല്ലോ, അവരൊക്കെ വന്നിട്ട് നമ്മൾ ഈ ചിക്കൻ കറി കാര്യങ്ങളൊക്കെ പണികളൊക്കെ കഴിഞ്ഞൊരു മൂന്ന് മണി രണ്ട് മണിയോടെ നമ്മളെല്ലാ പണികളും കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പത്തേനും കരണ്ട് പോകും. പിന്നെ നമ്മൾ ആ ചൂടത്ത് വേഗം റെഡി ആയിട്ട് നമ്മൾ ഈ സ്റ്റോപ്പ് ഉണ്ടല്ലോ കയറമ്പാറ, അവിടെ പോയി നിൽക്കും. നമ്മളൊരു ബിൽഡിങ്ങിന്റെ മുകളിൽ പോയി നിന്നിട്ട് എല്ലാ വേഷങ്ങളും പോണത് ഇങ്ങനെ കാണും. പിന്നെ പിറ്റേ അന്ന് കഴിഞ്ഞൊരു ആറ് മണി ആറരയോടെ നമ്മളെ ഫാമിലി നമ്മുടെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, അവരൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഓ ആ ആവേശം നമ്മൾ ഭയങ്കര അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്നാലഞ്ച് ഐസ്ക്രീം ഒക്കെ കഴിച്ച് അവിടെ സെറ്റ് ആയിട്ടുണ്ടാവും.
വീട്ടിൽ വരുന്നിട്ട് കുറച്ച് ചോറൊക്കെ ഉണ്ണും, കാരണം വിശന്നിട്ടുണ്ടാവും.
ഒരു ഏഴ് മണി ആറരയോടെ നമ്മൾ നമ്മൾ കുറേ നമ്മുടെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. എന്നിട്ട് കയറമ്പാറയിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്ന് അങ്ങനെ വീട്ടിലിരിക്കും. പിന്നെ അമ്പലത്തിലോട്ടൊന്നും പോയില്ലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം നമ്മളൊരു എട്ട് മണി ഒമ്പത് മണിയോടെ നമ്മൾ നമ്മുടെ കാവിക്ക് പോയിട്ട് അവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊരിയോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മേടിച്ച് ആ കാവ് പറമ്പിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന് ചിലപ്പോൾ ഒന്ന് തൊഴുത് ഒക്കെ തിരിച്ചൊരു പന്ത്രണ്ട് മണിയോടെ നമ്മൾ വീടെത്തും. അങ്ങനെയാണ് നമ്മുടെ ഒരു പൂരം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്രാ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ അമ്പ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അതേപോലെ അമ്പലത്തിൽ കാവിൽ പോയി. എന്ന് വെച്ചാൽ പൂരം ദിവസം വേഷങ്ങളൊക്കെ പോണ ദിവസം നമ്മൾ കാവിൽ പോയി. ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പോവാറില്ല, കാരണം ഒടുക്കത്തെ തിരക്കായിരിക്കും, പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്കായിരിക്കും. അപ്പോൾ കാവി പോവാറില്ല. പക്ഷെ ഇപ്രാവശ്യം പോയി.
പക്ഷെ ഇപ്രാവശ്യത്തെ പൂരം ഉണ്ണി വാവ അടിച്ചു പൊളിച്ചു.
അതെ, എല്ലാ എല്ലാ
അടിച്ചു പൊളിച്ചു പറഞ്ഞ അവർ അടിച്ചു പൊളിച്ചു. ഞാൻ മാത്രമേ പോവാതിരുന്നുള്ളൂ. പക്ഷെ അവർ നന്നായിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
ഞങ്ങള് എന്ന് വെച്ചാൽ അമ്പ അമ്പലത്തിൽ ഒരു മാസം മുന്നേ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഞങ്ങൾ ഒട്ടുമിക്ക ഈ പൂരം അടുക്കാറായ
അല്ല, പൂര ആ പൂരല്ല, ഇന്നലെയും മിനിഞ്ഞാന്നത്തെയും പൂരം അവർ അടിച്ചു പൊളിച്ചു.
ആ
കാരണം പൂര തലേ ദിവസം അവർ പോയി. ആ ഇന്ന് ഇന്ന് പോയില്ല അല്ലേ?
ആ ഇന്ന് പോയില്ല.
ആ ഇന്നലെ പക്ഷെ
നമ്മൾ ഇന്ന് കാവിക്ക് പോയില്ല. ഇന്ന് എന്ന് വെച്ചാൽ ഇന്ന് സൺഡേ സൺഡേ ആണ് രണ്ടാമത്തെ പകൽപൂരം എന്ന് പറയും. അപ്പൊ അതിന് നമ്മൾ പോയില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ വീടിന്ന് കാവ് കാവ് വരെ, എന്നിട്ട് കാവുന്ന് വീട് വരെ നടന്നിട്ടാണ് പോയത്. അത്രയും തിരക്കില് ഹീലിട്ട് നടന്നിട്ട് പോയിട്ട് നടന്നിട്ടാ പോയത്. പിറ്റേ ദിവസം പോണെന്ന് വിചാരിച്ചു അതിന് ഡ്രസ്സ് വരെ എടുത്തു വെച്ചതായിരുന്നു. പക്ഷെ എന്തോ ആരും നീറ്റില്ല, ആരും നീറ്റില്ല. ഞാൻ എട്ട് മണിക്കൊക്കെ നീറ്റ്, ഇവര് ഉറങ്ങണ കണ്ടപ്പോ ഞാനും പിന്നെയും ഉറങ്ങി. കാരണം നമുക്ക് ബോഡി കൊണ്ടും വയ്യ, കാരണം നമ്മൾ നടക്കാതെ നടക്കാതെ നടക്കുമല്ലേ. അപ്പൊ പിന്നെ ഭയങ്കര ടയേർഡായി. അപ്പൊ രാവിലെ പോയില്ല. പിന്നെ എന്തായിരുന്നു വെച്ചാൽ ഈ പൂരം ഉള്ളിട്ട് ആ ഒരു ടൈമിൽ ഞങ്ങൾ ഫുള്ള് കാവിലായിരുന്നു. കാരണം അപ്പോൾ നമുക്കറിയാം എന്താ കാവിൽ എന്തൊക്കെയാണ്, എല്ലാം ഡെയിലി പോയിട്ട് അതന്നെ കാണുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു അന്നൊന്ന് പോണ്ടെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ തൊഴുകലൊക്കെ കഴിഞ്ഞതാണ്, അപ്പൊ പിന്നെ പോയില്ല. എന്തായാലും പൂരം അടിച്ചു പൊളിച്ചു, അടിപൊളി തന്നെയില്ല.
അയ്യോ, പൂരം പ്രാവശ്യം നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപാട് മറ്റേ ആ അല്ലെ, ഇപ്രാവശ്യം ഒരുപാട് ഗാനമേളകളുണ്ടായിരുന്നു.
ഓരോ വർഷം കൂടുമ്പോഴും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ വന്നോണ്ട്.
ഇല്ല ചിത്ര ഗാനമേള ഉണ്ടാവില്ല. ഇപ്രാവശ്യം ഓരോരോ ടീമിന്റെ ഇഷ്ടം പോലെ ഗാനമേള ഉണ്ടായിരുന്നു. റിമി ടോമി വന്നു.
ഇല്ലെങ്കിൽ എത്രയോ പത്ത് ദിവസം മുന്നേക്ക് പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ആ റിമി ടോമി വന്നിരുന്നു.
പക്ഷെ ഇപ്രാവശ്യം ഒരു മാസം മുന്നേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇല്ലേ അമ്മേ?
ആ റിമി ആ റിമി ടോമി വന്നിരുന്നു. ജാസി ഗിഫ്റ്റ്, ശ്രീനാഥ്, അങ്ങനെ ഒരുപാട് പേരൊക്കെ ഉണ്ട് നമുക്ക് അറിയുന്നവരൊക്കെ ഉണ്ട്. പിന്നെ അറിയാത്ത ഒരുപാട് രഞ്ജിനി, ആ അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
സെലിബ്രിറ്റി സെലിബ്രിറ്റി സിംഗേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ നല്ല അടിപൊളിയായിരുന്നു എന്തായാലും.
അതേപോലെ സ്റ്റേജ് ഒരു കോൺസേർട്ട് പോലെയൊക്കെ സ്റ്റേജ് ഒക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അടുത്ത കൊല്ലം മാർച്ചിലാണ് കേട്ടോ പൂരം. മാർച്ച് പന്ത്രണ്ടിനാന്നാണ് തോന്നുന്നത്. അടുത്ത പ്രാവശ്യം മാർച്ചിലാണ്. ഈ രണ്ട് വർഷമൊക്കെ ഏപ്രിൽ വന്നു. പക്ഷെ എപ്പോഴും മാർച്ചിലാണ് വരിക പൂരം. പക്ഷെ ചിലപ്പോൾ മാത്രം ഫെബ്രുവരിയിലാണ് വരിക.
എനിക്ക് ഓർമ്മയുണ്ട്, മാർച്ചിൽ ഞാൻ ടെൻത്തിലൊക്കെ പഠിക്കുമ്പോൾ പബ്ലിക് എക്സാമിന്റെ ഒരു ടൈമിലായിരിക്കും പൂരം. അപ്പോൾ അങ്ങനെ അങ്ങനെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇപ്രാവശ്യത്തെ ഫെബ്രുവരി.
ഇപ്പൊ വാവുകുട്ടിക്ക് എക്സാം ആണ് കേട്ടോ, പൊരിഞ്ഞ് പഠിക്കുക.
ഇത് ഫോണൊന്ന് പിടിച്ചു തരാൻ പോലും പറ്റാണ്ട് അവള് പോയിരിക്കും പഠിക്കാൻ.
അതെ അതെ, അവള് പഠിക്കുകയാണ്.
അപ്പൊ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതൊന്ന് കാണിച്ചു തരണം എന്ന് വിചാരിച്ചു,
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്താണ് പിന്നെന്താ വേറെന്താ പറയാനുള്ളത്?
വേറൊന്നുമില്ല.
ആ വേറെ ആ പിന്നെ പൂരത്തിന് ഒരുപാട് പേര് മറ്റേ കണ്ടു കണ്ടു സംസാരിച്ചു.
കണ്ടു, സംസാരിച്ചു.
അതൊക്കെ ഭയങ്കര സന്തോഷം. ഒരുപാട് പേര് കണ്ടിട്ട് സംസാരിക്കാൻ പറ്റാണ്ട് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ എനിക്ക്, ഞങ്ങൾ ഉണ്ണിവാവിനെ കണ്ടു മമ്മി സംസാരിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ ഒരുപാട് പേര് സംസാ ആ കാരണം ഒരുപാട് പേര് ഇങ്ങനെ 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 പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് അറിയുന്നുണ്ട് ഇവരെന്നെ പറയും, പക്ഷെ എനിക്ക് അറിയില്ലല്ലോ ഇവരെങ്ങനെ മിണ്ടാതെ ഞാൻ പോയി. ഞാൻ ഇങ്ങനെ ചിരിക്കും, എല്ലാവരോടും ചിരി. കാരണം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോ അവിടെ എത്തണ വരെ ചിരിച്ചോണ്ടാണ്. കാരണം ആരേലൊക്കെ ആയിട്ട് ഇങ്ങനെ ചിരിക്കും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോ അവരിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ മുഖം നോക്കി ചിരിക്കും
ഇപ്പോഴത്തെ അവസ്ഥ എന്താ അറിയോ, നമ്മളതിനെ നമ്മളെ പരിചയമുള്ളവരാണോ ചിരിക്കുന്നത് അതോ വീട് കണ്ടിട്ടുള്ളവരാണോ ചിരിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഇപ്പം എല്ലാവരും ഇങ്ങനെ ചിരി, അതുകൊണ്ട് എന്താ പരിചയമില്ലെങ്കിലും ഞാൻ പരിചയമുള്ള പോലെ ഇങ്ങനെ ചിരിക്കും കേട്ടോ.
ചിരിക്കും.
പിന്നീടാണ് അവരെന്ത് റിലേഷനിലാണ് ചിരിക്കുന്നതെന്ന് പിന്നീടാണ് നമുക്ക് പറയുമ്പോഴാണ് അറിയാം അങ്ങനെയാണെന്നുള്ളത്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളുടെയൊക്കെ സ്നേഹത്തിനും ഒരുപാട് സന്തോഷം കേട്ടോ, പ്രാർത്ഥനയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷം.
അപ്പൊ അത്രേ ഉള്ളൂ.
ഇനി മുന്നോട്ട് തുടർന്ന് പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. കുറച്ചധികം വിഷമങ്ങളിലൂടെയാണ് കേട്ടോ ഞാൻ കടന്നു പോയിരുന്നത്. ഇപ്പോഴാണ് അതിനൊക്കെ ഒരു സമാധാനമായിട്ട് ഞാനൊരു ഒരു നോർമലിലേക്ക് വന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസം വീഡിയോസൊന്നും ഇടാതിരുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഓക്കെയാണ് അല്ലേ? കഴിഞ്ഞു. ആരുടെ ഉണ്ണിയാണ്?
ആ മേഡം,
അപ്പം അതുകൊണ്ട് അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.
Bye bye.